അപ്പൊ വരുമ്പോൾ മീനുകൾ കരുതും ഇവര് ചപ്പേറ്റാ.
ഒരു കുട്ടി
ഇവിടെ പിന്നെ എവിടെ?
ഹായ് ഗൈസ്, ഷഹീറാണ്. ഞാനിപ്പോൾ ഉള്ളത് നാട്ടിലാണ്. നാട്ടിൽ തോട്ടിലൊക്കെ വെള്ളം ഇറങ്ങി നിൽക്കുന്ന സമയമാണ്. എല്ലാവരും ചൂണ്ടലെടുത്ത് ഇറങ്ങിക്കാണ്. അപ്പോൾ നമുക്ക് നാട്ടുവിശേഷം അല്ലെങ്കിൽ നാട്ടിലെ vibe എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സീരീസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ കാണാം. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ നാട്ടിലത്തെ ഓരോ കാര്യങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കാണാം. ഓക്കെ,
ഒരു മിനിറ്റ്.
ഒന്ന് കണ്ടിട്ടില്ലല്ലോ ചേച്ചി, ഗുണ കണ്ടിട്ടില്ലല്ലോ.
എന്താ ഇതിനുള്ളിൽ കൂടെ പോയത്?
ഈ ഇതിന്റെ ഞെട്ടെന്തിനാ
വടിയില്ല.
എടാ, ഞാനും ആശുപ ഓരോ പൊട്ട് മുട്ടായി നിൽക്കും.
വടി അവിടെ
ഞാനും ആശുപ ഓരോ പൊട്ട് മുട്ടായി നിൽക്കും.
അത് ഞമ്മക്കരാതെ ചതിയൻ
എല്ലാരും ശ്രമിക്കണം.
നിങ്ങളടുക്ക മൂന്ന് മണിക്ക് പോയിനപ്പോ ഇജ്ജ് നിങ്ങള് മൂന്നാളും മീൻ പിടിക്കാൻ നിങ്ങൾ വിളിക്കാൻ ഞാൻ കൊറേ വിളിച്ചു.
ഇവിടുക്കന്നെ
അജ് വാൽപ്പാറ
ഇന്നെ
ഞാൻ അന്നെ കൊറേ നോക്കി കണ്ടില്ല.
പോയിക്കല്ലേന്ന്? ഓ വാൽപ്പാറല്ലേ എങ്ങായി? ഓ നല്ല വാൽപ്പാറ പോയതല്ലേ?
അവിടെ നേരെ
ആൾക്കാർക്ക് ആളെങ്ങനെ വിളിക്കണേ?
പിന്നെ എങ്ങനെ ജോനെ കണ്ട കാണാ?
അന്ന് പെട്ടെന്ന് എങ്ങനെ എത്തി?
അത് വേഗം പോന്നു ഇവിടുന്ന്.
അവിടുന്ന് ഫ്ലൈറ്റ് വിളിച്ചു, ഫ്ലൈറ്റ് വിളിച്ചു.
ഏ എന്താ അമ്മ എന്തുണ്ടായി?
ഓ ഒരുത്തന് വേഗം അർജന്റ് ഉണ്ട്, അപ്പൊ ഓല് വേഗം എത്തി.
വാൽപ്പാറ
ഇന്നലെ എപ്പോഴാ ഇവിടുന്ന് പോയത്? എപ്പോഴാണ്?
അത് മൈക്കനെ എങ്ങനെയുണ്ട്?
ഓല് ഇന്നലെ രാത്രി പത്ത് മണിക്ക് ആയോ?
വരാം.
ആളെ ഈരട്ടിക്ക ഉണ്ടെങ്കിൽ
വാൽപ്പാറന്ന് വേഗം പോന്നു. അവിടെ
ഈരട്ടിയോ? ഈരട്ടിയോ?
എടുക്കട്ടാ മുത്തേ,
വലിയ മീൻ മീനല്ലേ ചണ്ടിയാണ്
കേട്ടോ.
ലൈറ്റ് നോക്കിയിരിക്കാണേ.
ചണ്ടിയാണ്. വലിയ മീൻ. നിങ്ങള് നാളെ പഠിപ്പിക്കണേ.
ആയോ? എന്നാ ബാക്കി ആരാ കെട്ടി തരിക?
നിങ്ങള് ചെറിയ നൈസീരി ആയിക്കണല്ലേ?
ഇതൊന്നും പൊന്തിക്കൂല.
നിങ്ങള് നൈസീരി ആയിക്കണല്ലേ?
അതൊക്കെ പൊന്തിക്കും. ഏ ആ ഇത് അതിലുണ്ടോ?
നൈസീരി ആയിക്കണല്ലേ?
തീരെ ഉണ്ടാവേ.
അത് കുറച്ച് അടിക്കുക,
ഇതാരാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആക്കണേ?
ആ ഞാൻ നോക്കിയേ, ആ അതിലുണ്ടേ.
കുറച്ച് വരണം കട്ടിക്ക.
ഇതെന്തിനാ?
അത് കെട്ടേ.
ഇതൊക്കെ മരിച്ചു, ഇതൊക്കെ താവും.
ആകെ ബഹളാണ്.
എന്റെ ചെറിയ
മീൻ പിടുത്തം നടക്കണില്ല, ആകെ ബഹളാണ്.
അവിടെ ഒരു പൊന്തുണ്ടോ?
മൂന്ന് മണിക്ക് വന്നിരിക്കണ എങ്ങായി.
ഇപ്പൊ എന്താ ഇന്ന മാത്രം എടുക്കണേ?
എന്താ വള്ളപ്പന്റെ ഒക്കെ ആവേശം.
എനിക്ക്
ഒരിക്ക് നമ്മള് മാറിയിരുന്നേ.
പൊട്ടും നായേ. എന്നാ ഇനി നീളം. അവിടെ അത് മതിയോ?
ആ പിന്നെ കടലക്കല്ലെന്ന്.
എടാ അജ്മലെ, ഞാൻ മീനും കൂടി പിടിച്ചെടുത്താളോ.
കൊണ്ടുണ്ടാ.
ആ ഞാൻ തന്നെ ഇടുന്നു, ഞാൻ ഞാൻ എടുക്കണില്ല.
ആ ഇല്ല.
ഇജ്ജ് ബാക്കി ഏറാട്ടിക്ക.
ഇത് അസ്കറിന്റെ കയ്യിലല്ലേ?
വള്ളപ്പ
ആ
ഇത് ചെറ കറക്റ്റ് കണക്കേ കയറും. ഒന്നാണ് ഇവിടെ നടന്നിരുന്നു. എല്ലാവർക്കും അളവിലായി കൊടുക്കണേ.
ആറ് മീറ്റർ ഉണ്ട്.
ബാക്കിക്കുള്ള സാധനം ഉണ്ടോ?
അന്ന അങ്ങനെ കെട്ടി കൊടുക്ക്.
എടാ അത് ഇങ്ങട്ട് ഇതില് കെട്ട്.
ഇതല്ല ഇതമ്മ കണക്ക് വലിയ മീനും കിട്ടും. ഇത് കെട്ടിത്തരാം.
വേറെ ചെയ്യണ്ടേ?
ഒന്നും കൂടി വേണത്തെ കിടയാ അപ്പൊ പോവും. അയ്യരുമട സന്ധ്യകളുടെ നടയിൽ നടനം രംഗവേലി അയ്യருக்கு ശരണം ശരണം.
അമ്പത് വലിയ രണ്ട് മീന്
ഇവിടെ സ്കോർ ബോർഡ് എഴുതിയേക്കുന്നത് അസ്കറിനാണ് എഴുതി, അസ്കറിനാണ് എഴുതിയേക്കുന്നത്.
കെട്ടിയില്ലേ? കൊറേ നേരമായാലോ.
ഉരുക്കണത് കട്ട കുഞ്ഞു എന്റെ മീൻ പിടിക്കണ നോക്കിയാ.
ഉരുക്കൊന്നും വേണ്ട.
ഇവിടെ.
ഇല്ല, അപ്പുറത്തുണ്ടല്ലേ
എല്ലാരും ഇവിടെ.
അങ്ങനെ വരുവാറുണ്ട്.
സ്ഥലം മാറിയിരിക്കണ്. ആ സ്ഥലത്ത് വെള്ളം
കാശിനിപ്പോ മെയിൻ
കൊറേ നേരം നാശം കിട്ടിയില്ലേ?
ഇവിടെ പിന്നെ എവിടെ
മത്സരട്ടോ.
ഒരാള് കാശ് ഒന്ന് കാശ് മൂന്ന് അങ്ങനെയാണല്ലേ?
ആ പോണ്.
എവിടുക്കാ?
അപ്പുറത്തോടെ ഞങ്ങൾ അപ്പുറത്തോടെ ഉണ്ടാവും.
രണ്ടെണ്ണം
നമ്മള് കുടുങ്ങി വെച്ചിട്ട്
കഴിവുണ്ടോ?
ആ കൂടെ
ഐഡിയയിലൊക്കെ.
ഇതല്ലേ
പ്രൊഫഷണൽ ഇരുത്തരുന്നിട്ട്
അങ്ങനെ വെച്ചത് എങ്ങനെ ഇരിക്കാൻ വയ്ക്കും?
കൊണ്ടേക്കണേ.
വേറെ കൊണ്ടുപോയി കൊണ്ടു.
സ്ഥലം മാറിയ മെച്ചായി.
അല്ലപ്പ അവിടെ പോയിട്ടടാ.
ആ എവിടെ കൊളത്തിരിക്കണ
അത് ഇത് പിടിച്ചൊന്നല്ല, അത് ഞാൻ
ആ പോണ വഴിക്ക് വലിച്ചാണോ? ഞങ്ങൾ ഇട്ടാ മതി.
ഒരു കുട്ടി
മുന്നൂറ്റി ഇടുന്നില്ല.
സംഭവേ ആശമേ
പിന്നെ എല്ലാരും മീൻ
കിട്ടിയോ? ആരും.
നടന്നു പോയ സൗണ്ടാണ്. വള്ളപ്പം നിന്നിട്ടോ.
എനിക്കത്
ഇനി രക്ഷയില്ല മക്കളെ, ഇനി ഒരു രക്ഷയില്ല.
ഇനി ഇപ്പടുത്ത് ഒന്നും അവിടെ നീക്കൂല ഇനി.
ആടെ ശിവരത്ത് പോയ ഒറ്റക്കാണ്.
മുന്നൂറ്റൊക്കെ ആളെ വിളിച്ചു.
കിട്ടും.
പശുക്കൂട്ടം തെരഞ്ഞു വലിക്കാനുള്ള പോക്കാ പോയിരിക്കണം. അടിയിൽ കൂടെ പോകുമ്പോ കുളത്തിലുള്ള പരിപാടിയാണ്. ജനപടിക്കൊക്കെ വണ്ടിട്ട് തരാൻ പോരോ?
ക്യാമറ ഓണാക്കി നിൽക്കുകയാണ്.
തീരെ നേരായിട്ടില്ല, അപ്പഴേക്കും നാല് മൂന്ന് കഴിഞ്ഞു. അവിടെ ഉണ്ടാ.
പോയിരുന്നു. ആസിമ എങ്ങനെയുണ്ട് മീന്? ഇത് തവള പൊട്ടല് പിടിച്ചിട്ടുണ്ടോ? ആ മീൻ കാണിച്ചാ.
അഭിമാനം
ആൾക്കാരെ
മഹാഭാവം ചെയ്യണമെങ്കിൽ
ബാക്കി പള്ളമ്മ പിടിച്ചത്ര പോന്നില്ല.
അതെങ്ങനെ പിടുങ്ങി
കുളത്തിൽ വലിച്ചിട്ടല്ലേ?
കാശി പുലിമുരുകനാ തോന്നുന്നു.
ഇതേ പോണത് കണ്ടോ?
അതൊക്കെ കഴിവാടാ.
കാശി കണ്ടുകൂടോ?
അന്റിമക്ക് വരുന്ന ചിലവളപ്പാ.
ആ എന്താ ഔട്ടായില്ലേ?
ഇത്ര വലിയ ഈര വേണ്ട സാക്കറെ, ചിറ്റികളെ കാര്യം അത് വലിക്കുമ്പോഴാണ് കിട്ടാത്തത്. അത്ര വലിച്ചു കയറണ്ടേ?
നേരത്തെ വടി ആദ്യം വലിയ.
ഈര പോന്നിട്ടില്ലേ? അത്രയും ഈര ബാക്കിയാണ് അതിന്. കാറ്റിലാണ്.
ഒരിക്കട വലിയ ഒരിക്കേ
എന്താണ് കുറച്ച് മതി.
എടുത്തിട്ട് പോയിക്കാങ്ങട്ടെ.
അത് മതി.
ചെറുതാക്കാം.
വേണ്ട, അത് മതി, അത് മതി.
ചുറ്റിയാ മതി.
ആ കുറച്ച് വെച്ചിരിക്കണ ഏക ഇട്ട് അല്ലെങ്കിൽ ആ.
ഇത് കെട്ടണോ? ഇങ്ങനെ.
വെറുതെ കൂട്ടി.
എന്നാ കൊളത്തി
ഇതാ പോണു.
ക്യാമറ ഓണാക്കി
കാണിച്ചോ ആശിമേ?
ഇത് കാണാൻ
എന്താട്ടോ?
എത്രണ്ണായി? പത്തെണ്ണായി. പതിനഞ്ചെണ്ണം പറഞ്ഞു എന്നോട്.
പതിനഞ്ചിന് പോയിക്കോളൂ.
കൂട്ടഫ്രൈ
കാശി പിടിക്കാനൊക്കെ ഉണ്ടോ?
പോയോ?
എന്താ ഇടക്കിടക്ക് പൊക്കണെന്താ സംഭവം? അത് സംഭവം എന്താണ്? ഇജ്ജ് ഇടക്കിടക്ക് പൊക്കണ എന്തിനാണ്?
തരണ്ടോക്കണ്ടേ?
ആ സംഭവം എന്തിനാണ്?
തരണ്ടോക്കണ്ടേ?
അതിനാണല്ലേ.
എന്തേലും ഉണ്ടാവും.
അത് ഞാൻ പൊന്തല് കുടുങ്ങും വേണം.
അത് ശരിയാ.
നേരം മുറിച്ച വെറുതെ നിങ്ങളൊക്കെ.
കണ്ടില്ല.
പവറേ
അവിടെ നിർത്താം, ഇവിടെ നിർത്തണ്ടേ?
പവറേ.
അതിക്ക് വെള്ളത്തേക്ക് ചാടണ്ട, വെള്ളത്തേക്ക് ചാടണ്ട, വെള്ളത്തേക്ക് ചാടണ്ട, വെള്ളത്തേക്ക് ചാടണ്ട. കാണിച്ച് കാണിച്ച് ഒന്നുകൂടി കാണിച്ച.
കവർ കവർ
എന്റെ കയ്യധിക കയ്യോ.
അത് പിടിക്കാൻ ഇൻട്രസ്റ്റ് ആയി അവരുണ്ട്.
അങ്ങനെ
പിടിക്കും.
അതെന്താ രണ്ടു ദിവസം ആ ഇവന്റെ ഞാഞ്ഞളൊക്കെ അതിന്റെ വയറ്റിലാണ്.
ഇന്നലെ തീറ്റ വളർത്തിയാനല്ലേ ഇന്നലെ തീറ്റ എടുത്ത് വളർത്താനൊക്കെ
വള്ളപ്പന്റെ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് കൊടുത്താണൊക്കെ.
നിന്റെ ചുടല് കൊടുത്തിട്ടില്ല.
ഇപ്പൊ മീൻപിടുത്തക്കാരായി.
ആസ്മ അങ്ങോട്ട് കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട്
മറ്റേ ഒത്തിരി പടല്.
മീനൊക്കെ ശാക്കര പിടിച്ച് അങ്ങോട്ട് പോയിക്കോ. ഔ ശാക്കര അജ്മീറൊക്കെ പിടിച്ചിട്ടോ?
കൊണ്ടുപോയി
അജ്മീറൊക്കെ പിടിച്ചു പിടിച്ചോ. എവിടെ ഇങ്ങോട്ട് കൊടുന്നാ മതി.
ഇടയ്ക്കിട്ട് സമാധാനമില്ലേ?
ആ ചാടി, അവിടെയും ചാടി, അവിടെയും ചാടി.
അവിടെ തന്നെ അവിടെ കൊണ്ട് കൊടുക്കും.
എന്റെ മീൻ ഇതിന്റെ ഇടയ്ക്ക്
ഒന്നാ.
ഞാൻ എടുക്കില്ല. അത് വടി നമ്മൾ കൈ
ചെറിയൊരു കുറേ നേരം.
എന്താണ്?
കൂട്ടി കൂട്ടി.
അയ്യർ ഇന്നെ കളിയാക്കി കളിയാക്കി. അയ്യർക്കുള്ള മറുപടിയാണിത്.
ഞാൻ പറഞ്ഞ എനിക്ക് വാശി കിട്ടിയല്ലേ, ഇത്
ഓരോ പിന്നെ അടുത്ത മറുപടിയാണ്.
അന്നെടുത്തോ ഇക്കയ്യേ. അയ്യോ അവർക്കൊക്കെ വേണമേ.
ഇത് പിടിക്കാൻ വേണ്ടി നമ്മള് പറയണല്ലേ.
ആശിവ് തെറ്റിപ്പോയോ?
നമ്മൾ ആശിനോട് പറയാം, ആശിമേ കൊറേ ആയിട്ടോ.
ആശിവ് തെറ്റിപ്പോയി. ഓനെ ചപ്പേറ്റാൻ വേണ്ടിയാണ്. അപ്പൊ വരുമ്പോള് മീനുകൾ കരുതും ഇവൻ ചപ്പേറ്റാൻ വരുമ്പോ കുടുങ്ങും.
വന്നായിരുന്നു അപ്പൊ.
അതാണ് ട്രിക്ക്.
ഇവിടെ തന്നെ
സുഖില്ല.
ഞാൻ എടുക്കാം, എടുക്ക, ഞാൻ ജനെടുക്കണം.
തോന്നാ.
അല്ലെങ്കിൽ പരലി കിട്ടിയ
ഇതേതാണ്?
മികച്ച താക്കീതുമായി
പരലി
പല വാരിക്കാൻ പല.
വള്ളത്താൻ.
സാധനം കിട്ടോ.
വായടക്കടാ.